ഹലോ, നമ്മളിന്ന് ഫോം ഫ്ലവർ വെച്ചിട്ട് ഒരു ടിയാരയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കട്ടിയുള്ള ഒരു കമ്പി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഫോം ഫ്ലവർ ഓഫ് വൈറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഗോൾഡ് pollens കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ എടുത്ത കമ്പിയില്ലേ, അത് ഇതാ ഇതുപോലെ അതിൻ്റെ എൻഡൊന്ന് ഹൂപ്പ് പോലെ ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫോം ഫ്ലവർ ദാ ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്ത് കൊടുക്കുക കേട്ടോ. ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതലും മാച്ച് ആവുന്നത് ഓഫ് വൈറ്റും അതുപോലെ ഗോൾഡനും ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒരു ഫോം ഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ പുറകിലുള്ള കമ്പി വെച്ചിട്ട് ഒരൊറ്റ ചുറ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പോളൻ എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ബാലൻസ് വരുന്ന ആ ഒരു ഫോം ഫ്ലവറിൻ്റെ പുറകിലുള്ള ആ ഒരു കമ്പിയില്ലേ, അത് വെച്ചിട്ട് ദേ ഇതുപോലെ ഈ പോളനെയും കൂടെ ഒന്ന് ചുറ്റിയെടുക്കുക. ഞാൻ മുമ്പ് മുല്ലമുട്ടിൻ്റെ ടിയാര ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ സെപ്പറേറ്റ് ഒരു വയർ എടുത്തിട്ടായിരുന്നു ഇതിൻ്റെ മുകളിലൂടെ ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, സെപ്പറേറ്റ് വയറെടുത്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി നമ്മൾ അടുത്ത ഫോം ഫ്ലവർ എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു പോളൻ്റെ അടുത്ത് തന്നെ ഈ ഒരു ഫോം ഫ്ലവർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഒരൊറ്റ ചുറ്റു കൊടുക്കുക. എന്നിട്ട് അടുത്ത പോളൻ എടുത്തിട്ട് ദേ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫോം ഫ്ലവറിൻ്റെ ബാലൻസ് വരുന്ന കമ്പി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. ഇത്രയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് pollens വേണമെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് ചെയ്യാം, ഒരു പോളൻ വെച്ചിട്ടും ചെയ്യാം. ഒരു പോളനായാലും ഓക്കെയാണ്, രണ്ട് പോളനായാലും ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിഷ്ടമുള്ള ലെങ്തിൽ ഇതിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ്, പെട്ടെന്ന് കഴിയും കേട്ടോ. ദേ ഇതുപോലെ ചുറ്റിയെടുക്കുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ഇതാ എനിക്കിഷ്ടമുള്ള ലെങ്തിൽ ഞാനൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. ബാലൻസുള്ള വയറ് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം ആ ഒരു എൻഡ് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു ഹൂപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബോബി പിൻസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ലൈഡോ അല്ലെങ്കിൽ ചരടോ എന്തെങ്കിലും വെച്ചിട്ട് മുടിയിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അടിയിലേക്ക് നമ്മൾ ഫെൽറ്റ് ഷീറ്റോ ക്യാൻവാസ് ഷീറ്റോ അല്ലെങ്കിൽ ക്യാൻവാസ് റോളോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനൊരു ക്യാൻവാസ് റോൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള വീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ദാ ഇത്രയും വീതിയിലാണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നന്നായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫോം ഫ്ലവർ ആയാലും പോളൻ ആയാലും ഒന്ന് നന്നായിട്ട് ഒട്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പൊരുത്തൊന്നുമില്ല കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് പ്ലേസ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതെങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫോം ഫ്ലവർ കൊണ്ടുള്ള ടിയാര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? നമ്മൾ ഇതിൻ്റെ ബോയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓണം ആയതുകൊണ്ട് ഒന്നുകൂടെ നമ്മൾ ടിയാരയായിട്ട് ചെയ്ത് കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോളൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിരിപ്പുണ്ട്. അതൊക്കെ നമ്മൾ കൈവച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് സെൻറ്ററിലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഞാൻ ഇത് വേറൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതും നമുക്ക് ഓണത്തിന് യൂസ് ചെയ്യാം. ഇത് വൈറ്റ് ഫ്ലവറും അതുപോലെ സിൽവർ പോളനും വെച്ചിട്ടാണ് ചെയ്തത്. കണ്ടോ, ഓഫ് വൈറ്റിൻ്റെ കൂടെ ഗോൾഡനും വൈറ്റിൻ്റെ കൂടെ സിൽവറുമാണ് മാച്ചായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഗോൾഡൻ ആണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.